അല്ല മച്ചന്മാരെ, നിങ്ങൾ കാണുന്ന രാത്രി കാഴ്ചയിലെ കാഴ്ചയാണ്. അതായത് നമ്മുടെ വൈൽഡ് മാസ്കാണ്. ഓക്കെ, ഇത് നമ്മുടെ നയാസ, അതിന് ഗ്രീൻ ഫിഷർ ഒപ്പലേനെ. ഒരാൾ തൂങ്ങിയിരിപ്പുണ്ട്, അത് പേടിച്ചവിടെ ഇരിക്കുകയാണ്. ലൂട്ടിനോ ഫിഷറാണ്. അതായത് നമ്മുടെ ലൂട്ടിനോ പീച്ച് കൺഫേം മെയിലാണ്. പിന്നെ അതായത് ഇവരെ കണ്ടാൽ ആൽബിനോ ഫിഷറാണത്. ഓക്കെ, അതിന് ഒരു വൈൽഡ് മാസ്ക് ഇരിപ്പുണ്ട്. ഇതൊരു ബ്ലൂ ഫിഷറാണ്, ബ്ലൂ ഫിഷർ പൈഡാണ്, കൺഫേം മെയിലാണ്, നൂറ് ശതമാനം മെയിലാണ്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ഒരു പെയർ ഇരിപ്പുണ്ട്, ഒരു ഗ്രീൻ ഫിഷർ ഒപ്പിലേനും ഒരു ആൽബിനോ. അത് ബോണ്ടഡ് പെയറാണ്, നാച്ചുറൽ പെയറിങ് പിടിച്ചാണ് അവർ. പിന്നെ ഇതാ ഇതിൻ്റെ ഇതൊക്കെ ഈ ആൽബിനോയാണ്. ഈ ആൽബിനോയുടെ ഭർത്താവാണ്, സോറി ഭാര്യയാണ് ഇരിപ്പുള്ളത്. പിന്നെ നമ്മളെ മാസ്കാണ്, ഇത് പാർബ്ലൂ മാസ്കാണ്. ഓക്കെ, പാർബ്ലൂ മാസ്കിന് ഇതാ ഫീമെയിൽ ഇതാ ഇരിപ്പുണ്ട്, ഇത് മെയില്. പിന്നെ ഇവരെ കുട്ടി, ഓക്കെ ഇവരെ കുട്ടി അതിൻ്റെ അടുത്തിരിപ്പുണ്ട്. ഓക്കെ, അതാ ലൂട്ടിനോ ഫിഷർ സെറ്റായ അവരെ മോഹം കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ കയ്യിലുള്ള ലൂട്ടിനോ ഫിഷർ. അപ്പം ഞാൻ ഇത് രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ആ ബേഡ്സിൻ്റെ ക്വാളിറ്റി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും രാത്രി രാവിലത്തെ വീഡിയോ തമ്മിൽ. നമ്മൾ ഇത്ര പേരെ മാത്രമേ ഉള്ളൂ, ആൽബിനയും അതേമാതിരി ഗ്രീൻ ഫിഷർ ഒപ്പലേഴ്സൊക്കെ ഉള്ളൂ. ഇത് അടപ്പുണ്ട്, നയാസ് അടപ്പുണ്ട്, അത് കൺഫേം ഫീമെയിലാണ്. പിന്നെ ഉള്ള ആൽബിനോ ഫിഷറാണ്, കുറച്ചധികം ആൽബിനോ ഫിഷർ അടപ്പുണ്ട്, മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. ഏതാ ലൂട്ടിനോ ഫിഷർ, ലൂട്ടിനോ ഫിഷറിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇതാണ് ആൾക്കാർ. ഇത്രയേ ഉള്ളൂ നമ്മളതിൽ കൊടുക്കാനായിട്ട്. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത് ഓൺ ബ്രീഡിങ് ആണ് നമ്മളെ ബേഡ്സ് കാര്യങ്ങളൊക്കെ. അപ്പം ആ ബ്രീഡിങ് ചെയ്ത് അടുത്ത് കുഞ്ഞുങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാ ഏജുള്ള കിളികളാണ്, ഏകദേശം ഒരു രണ്ട് വയസ്സ് ഒന്നര വയസ്സ് പ്രായമുള്ളതാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. കൊണ്ടുവച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യിപ്പിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കാൻ പറ്റും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഇത്. ഓക്കെ, വൈൽഡ് മാസ്ക് ഇരിപ്പുണ്ട്, പാർബിൾ മാസ്ക് ഇരിപ്പുണ്ട്, അതേപോലെ നയാസ, നമ്മുടെ ലൂട്ടിനോ പീച്ച്, അതേമാതിരി ലൂട്ടിനോ ഫിഷർ അടപ്പുണ്ട്. ഓക്കെ, പിന്നെ അവിടെ പൈഡ് അടപ്പുണ്ട്. പൈഡുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് albino Fisher, green Fisher opaline ഇതാ അടപ്പുണ്ട്. ഗ്രീൻ ഫിഷർ ഒപ്പലേന് അത് അഡൽറ്റ്, ഏകദേശം അഡൽറ്റായി വരുന്നത് തന്നെ എല്ലാവരും. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളതിൽ. അപ്പം ആർക്കെങ്കിലും വേണമുള്ളവർ നമ്മളെ പേഴ്സായിട്ട് വിളിക്കുക, റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഓക്കെ.